Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ബൈനാൻസിലെ ലോഞ്ച് പാഡിലൂടെ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് പ്രൊജക്റ്റ് ആയിട്ടുള്ള നോട്ട് കോയിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. പിന്നെ എങ്ങനെയാണ് ബൈനാൻസിലൂടെ ഫ്രീ ആയിട്ട് അത് നേടാന്നുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് പഴയ എയർ ഡ്രോപ്പുകളുണ്ട്. അത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വീണ്ടും ഒന്ന് ഷെയർ ചെയ്ത് തരാം. പലതിൻ്റെയും ടോക്കൺസ് ഉടനടി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓരോന്ന് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് ചിലത് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്, ചിലത് ചിലവുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. ഏറ്റവും ആദ്യം നമുക്ക് ബൈനാൻസിലേക്ക് പോയിട്ട് ബൈനാൻസിലെ ലോഞ്ച് പാഡിലുള്ള നോട്ട് കോയിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നോക്കി നോക്കാം. ഓക്കെ, ബൈനാൻസ് ലോഞ്ച് പാഡിലൂടെ മൾട്ടിപ്പിൾ പ്രൊജക്ട്സിൽ ഞാൻ പേഴ്സണലി പങ്കെടുക്കുന്നുണ്ട്. ഞാൻ പല എല്ലാ വീഡിയോസും ഞാൻ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ നിങ്ങളും അതിനനുസരിച്ച് പങ്കെടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഏകദേശം ഒരു ആറ് ഏഴ് ബി എൻ ബിയോളം ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ബൈനാൻസിലിടുമ്പോൾ എനിക്ക് എങ്ങനെ പോയാലും ഓരോ പ്രൊജക്റ്റിലും എങ്ങനെ പോയാലും ഒരു fifty to seventy dollar free of cost ഈ ഒരു ലോഞ്ച് പാഡിൽ പങ്കെടുക്കുക കിട്ടുന്നുണ്ട്. ഇപ്പോൾ കറൻ്റ്ലി ഇതേ not coin പുതിയത് വന്നിട്ടുണ്ട്. Not coin നിങ്ങൾക്ക് ഓൾറെഡി പലരും എയർ ഡ്രോപ്പിൽ പങ്കെടുത്ത ആൾക്കാരാവും. അതായത് ഒരു ടെലഗ്രാം ആപ്പിലൂടെ നിങ്ങൾക്ക് ടാപ്പ് ചെയ്തിട്ട് ഏൺ ചെയ്യാൻ പറ്റിയൊരു ടോക്കണായിരുന്നു not coin എന്ന് പറഞ്ഞിട്ട്. ഇത് തീരെ അത്ര ഹൈപ്പ് ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല, പക്ഷേ നല്ല രീതിയിൽ കയറിപ്പോയി. അപ്പോൾ നോട്ട് കോയിൻ്റെ പേജ് പോയി കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനത്തെ ഒരു സാധനം മാത്രം, വൈറ്റ് പേപ്പർ. മുപ്പത്തി അഞ്ച് മില്യണിന് മേലെ ആൾക്കാർ ഇത് ഓൾറെഡി പ്ലെയേഴ്സ് ഉണ്ട്. അവരുടെ ട്വിറ്റർ പേജൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ one point eight million followers ഉണ്ട്. അവരുടെ ഫേസ് ത്രീ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ഗെയിമിംഗ് ടോക്കൺ എന്ന രീതിയിലാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊജക്റ്റ് ബൈനാൻസിൽ ലോഞ്ച് ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ വേറെയും ടോപ്പ് എക്സ്ചേഞ്ചസിലൊക്കെ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് കിട്ടിയ ആൾക്കാർക്ക് ഇനീഷ്യലി നല്ല എമൗണ്ട് കിട്ടുന്നതാണ്. ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു കാര്യമായിരുന്നത്. പലരും മിസ് ഔട്ട് ആയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ കറൻ്റ്ലി ഈ ബി എൻ ബിനാൻസിലൂടെ ലോഞ്ച് പൂളിലൂടെ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ ടു ബില്യന് മേലെ നോട്ടാണ് ബി എൻ ബി പൂളിലൂടെ കൊടുക്കാൻ പോകുന്നത്. ഡെയിലി എണ്ണൂറ്റി മുപ്പത്തേഴ് മില്യൺ not ടോക്കണാണ് ഡെയിലി ബി എൻ ബി പൂളിൻ്റെ ഈ ലോഞ്ച് പാഡിലൂടെ കൊടുക്കുക ലോഞ്ച് പാഡിലൂടെ ബി എൻ ബി പൂളിലൂടെ കൊടുക്കുന്നത്. പതിനെട്ട് മില്യന് മേലെ ബി എൻ ബി സ്റ്റേക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. ആ ഒരു ലക്ഷത്തി അമ്പത്തെട്ടായിരം പാർട്ടിസിപ്പൻസ് ഉണ്ട്. മൂന്ന് ദിവസത്തെയാണ്. ഇപ്പോൾ ഒരു ദിവസം ഓൾറെഡി കഴിഞ്ഞു. ഞാൻ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ നേരത്തെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ നാളെ മറ്റന്നാളാണ് ടോക്കണിൻ്റെ ആ ഒരു ഫാമിങ് തീരുന്നുണ്ടാവുക. അപ്പോൾ ഈ നോട്ട് കോയിൻ്റെ സ്റ്റഡി നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രോബബിൾ നത്തിങ് എന്ന് പറഞ്ഞാൽ കൊടുക്കുന്നത്. ഒരു മീം കോയിൻ പോലെയാണ് ഇതിൽ പ്രൊമോട്ട് ചെയ്തേക്കുന്നത്. Notcoin started as a viral Telegram game that onboard many users into Web three through a tap to earn mining mechanism. ഒരു കമ്മ്യൂണിറ്റി ഒരു കമ്മ്യൂണിറ്റി ടോക്കൺ ആണ്. പ്ലേ യൂസേഴ്സിന് പുതിയ ഗെയിംസിൽ പങ്കെടുക്കാം, വെബ് ത്രീയിലേക്ക് എൻട്രി കിട്ടി. അപ്പോൾ അങ്ങനത്തെ കുറേ ഗെയിമിംഗ് ടോക്കൺ ആയിരിക്കും ഇത്. Hundred and two billion plus tokens ആണ് സർക്കുലേറ്റിംഗ് സപ്ലൈ വരാൻ പോകുന്നത്. അത് ഹൺഡ്രഡ് പെർസെൻറ്റും ഇനീഷ്യലി തന്നെ സർക്കുലേറ്റിങ്ങിൽ വരാൻ പോവുകയാണ്. അതിലത്തെ മൂന്ന് ശതമാനമാണ് ബൈനാൻസ് ലോഞ്ച് പൂളിലൂടെ വരാൻ പോകുന്നത്. പിന്നെ ബാക്കിയുള്ളതൊക്കെ കൊടുക്കുന്നുണ്ട്. എഴുപത്തെട്ട് ശതമാനം മൈനേഴ്സിന്, എക്കോസിസ്റ്റത്തിന് ഒമ്പത് ശതമാനം, കമ്മ്യൂണിറ്റി ഇൻസെൻറ്റീവ്സ് ഫൈവ്, ഡെവലപ്മെൻറ്റ് അഞ്ച് ശതമാനം. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ടോക്കണും ഇനീഷ്യലി തന്നെ ഫസ്റ്റ് ഡേ തന്നെ മാർക്കറ്റിലേക്ക് വരികയാണ്. അപ്പോൾ ഒരു ടോക്കൺ പോലും ലോക്ക്ഡോ ഒന്നും ആയിരിക്കില്ല. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ടോക്കൺസും മാർക്കറ്റിൽ സർക്കുലേറ്റിംഗ് ആയിരിക്കും.
ഓക്കെ, അപ്പോൾ റിലീസ് ഷെഡ്യൂൾ നോക്കി കഴിഞ്ഞാൽ ഒറ്റ ദിവസം തന്നെ ഫുള്ള് റിലീസ് ആവാണ്. ബൈനാൻസിലൂടെ ലോഞ്ച് ചെയ്യാൻ പോകുന്നത് വെറും മൂന്ന് ശതമാനമാണ്. എഴുപത്തെട്ട് ശതമാനം ഓൾറെഡി മൈനേഴ്സിനായിരിക്കും. അപ്പോൾ ഇനീഷ്യലി ലിസ്റ്റ് ചെയ്ത പാടെ തന്നെ ടോക്കൺ ചറപറ ഡമ്പായിരിക്കും. കാരണം നല്ല രീതിയിൽ ആൾക്കാർക്ക് ഫ്രീ ടോക്കൺസ് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും പ്രോഫിറ്റ് എടുക്കും ഇനീഷ്യലി തന്നെ ബൈനാൻസിൽ ലോഞ്ച് ചെയ്യണോണ്ട്. ഓക്കെ, അപ്പോൾ ആരൊക്കെ പങ്കെടുത്തു, ആർക്കൊക്കെ എത്രത്തോളം ടോക്കൺസ് കിട്ടി, ആരൊക്കെ എന്തൊക്കെ പ്രതീക്ഷിക്കണു എന്നുള്ള കാര്യങ്ങളൊന്നും തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ വലിയ എമൗണ്ടൊന്നും പ്രതീക്ഷിക്കുന്നില്ല. Zero point zero zero one two മുതൽ സീറോ ഫൈവ് വരെയൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇത് മാക്സിമം ഒരു five hundred to eight hundred million market ക്യാപ്പിൻ്റെ ഇടയിലായിരിക്കും not coin ഉണ്ടാവാൻ ചാൻസ്. ബൈനാൻസിൽ ലോഞ്ച് ചെയ്യുന്ന പ്രൊജക്റ്റുകളൊക്കെ ഏകദേശം ആ റേഞ്ചിലാണ്. വൺ ബില്യന് മേലൊന്നും പോകാൻ ചാൻസ് ഇല്ല. എയ്റ്റ് ഹൺഡ്രഡ് മില്യൺ വരെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് മൊത്തം ഇറങ്ങുകയാണെങ്കിലും ഏകദേശം ആ റേറ്റിനനുസരിച്ചായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള ഓരോരോ പ്രൊജക്റ്റുകളും നോക്കി നോക്കാം. പലതിലും ബൈനാൻസ് ബാക്കപ്പ് ചെയ്യുന്ന പ്രൊജക്റ്റുകളൊന്നാണ്. അപ്പോൾ ഓരോന്നോരോന്ന് നോക്കി നോക്കാം. ഏറ്റവും ആദ്യത്തേത് ടാബി ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി പരിചയപ്പെടുത്തിയതാണ്. അഞ്ച് കോഡും കൂടി എൻ്റെ കയ്യിൽ ബാക്കിയുണ്ട്. താല്പര്യമുള്ളവർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സിമ്പിളായിട്ടുള്ള ടാസ്കുകളാണ്, അതൊക്കെ ചെയ്ത് വയ്ക്കുക. വലിയ എയർ ഡ്രോപ്പ് ഉറപ്പായിട്ട് ഇതിന് കണ്ട് ടാബി ചെയിനാണ്. അപ്പോൾ മിസ് ഔട്ട് ആക്കണ്ട, അവരുടെ തന്നെ ടോക്കൺസ് വരുമ്പോൾ അതിൻ്റെ എയർ ഡ്രോപ്പ് കിട്ടുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് പയനിയർ പാർട്ടി പാർട്ടിക്കൽ പയനിയറിൻ്റെയാണ്. ഡെയിലി ചെക്കിങ് ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ട്രാൻസാക്ഷൻസ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ചെയ്യുന്നില്ല, രണ്ട് ദിവസമായിട്ട് ഞാൻ ബിസി ആയിരുന്നു. അപ്പോൾ പോയിൻറ്റ്സൊക്കെ വളരെ കുറവാണ്. പക്ഷേ എല്ലാവരും ചെയ്ത് വയ്ക്കുക മാക്സിമം. സിമ്പിളായിട്ടുള്ള ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ്. എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ മുന്നത്തെ വീഡിയോസിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അതുവഴി നിങ്ങൾക്ക് അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. അടുത്തെന്ന് പറയുന്നത് Owlto ഫിനാൻസിൻ്റെയാണ്. ഇവരുടെ ലെയർ ടു വരുന്നുണ്ടെന്നൊക്കെ പറയുന്നത്. ഇവരുടെ പോയിൻറ്റ്സ് ഇപ്പോൾ ഞാൻ ഏഴായിരത്തി എണ്ണൂറ് പോയിൻറ്റ്സ് ആയിട്ടുണ്ട്. ഞാൻ നല്ല രീതിയിൽ ഡെയിലി സ്വാപ്പ് ചെയ്യുന്നുണ്ട്. ഡെയിലി ഒരു ചെറിയ ബ്രിഡ്ജ്, ഒരു രണ്ട് ഡോളറിൻ്റെ ബ്രിഡ്ജ് ചെയ്യും. എന്നിട്ട് ഈ ചെക്ക് ഇൻ ചെയ്യും. ചെക്ക് ഇൻ ചെയ്യുമ്പോൾ ഇരട്ടി പോയിൻറ്റ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്, ബ്രിഡ്ജ് ചെയ്ത് മാത്രം അയ്യായിരത്തിൽ കൂടുതൽ പോയിൻറ്റ്സ് ഉണ്ട് എനിക്ക്. ചെക്ക് ഇൻ ചെയ്ത് ആയിരത്തിൽ കൂടുതലും റെഫറൽ ആയിരത്തി അറുന്നൂറ്. ഇതിൽ ഈ ഒരു ബ്രിഡ്ജിങ് മാത്രമല്ല, നിങ്ങൾ ഓരോ ഇപ്പോൾ ഓരോ നെറ്റ്വർക്കിൻ്റെ മുകളിൽ പോയിട്ട് നിങ്ങൾക്ക് കോൺട്രാക്ട്സ് ഡിപ്ലോയ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഓരോന്നിൻ്റെ മുകളിലുള്ള ഇൻട്രാക്ഷൻസും കൂട്ടും. അതിനനുസരിച്ച് ടോക്കൺസ് പലതിൻ്റെയും വന്നിട്ടില്ല. അപ്പോൾ സെറ്റ് കേസിങ്, സ്ക്രോള്, ലിനിയ, അപ്പോൾ ബേസ്, ഇതൊക്കെ വരാനുള്ള, ബ്ലാസ്റ്റ്, സോറ, ഇതൊക്കെ വരാനുള്ളതാണ് ടോക്കൺസ്. അപ്പോൾ അതിൻ്റെയൊക്കെ എയർ ഡ്രോപ്പ് കിട്ടാൻ അത് സഹായിക്കും. തീർച്ചയായിട്ടും ഇത് യൂസ് ഔട്ട് ആക്കുക. ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇതുകൂടാതെ ലെയർ ത്രീയിൽ ആരൊക്കെ പങ്കെടുത്തു എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനേതായാലും നൂറ്റി ഇരുപത്താറ് ക്യൂബോളം മിൻറ്റ് ചെയ്തിരുന്നു. നൂറ്റി ഇരുപത്താറ് പോരാ, ഇത് സീസൺ വണ്ണ് എൻഡ് ചെയ്യുമ്പോൾ നൂറ്റി ഇരുപത്താറായിരുന്നു. ഇപ്പോൾ നൂറ്റി മുപ്പതോളം ക്യൂബ്സ് ആയി. ഞാനിപ്പോഴും ഡെയിലി ഓരോന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആക്റ്റീവായി ആക്റ്റീവായി ആക്റ്റീവായിരിക്കണനുസരിച്ച് നമ്മുടെ മൾട്ടിപ്ലയറും കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് നിർത്തരുത്. നിങ്ങൾ നൂറ് ക്യൂബ് മിൻറ്റ് ചെയ്തെന്ന് വെച്ചിട്ട്. എനിക്ക് എക്സ് പി കുറവാണ്. ഞാൻ ഈ ക്യൂബിലാണ് ഏറ്റവും കൂടുതൽ മിഷൻസ് കംപ്ലീറ്റ് ചെയ്തത്. ബാക്കിയുള്ളതൊക്കെ ഞാൻ മുമ്പെപ്പോഴോ ചെയ്ത കുറവായിരുന്നു ടാസ്ക് ചെയ്യൽ ലെയറിൽ. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെ എൺപതും ഒരു ലക്ഷം പോയിൻറ്റ്സ് എക്സ് പി ഒക്കെ ഉള്ള ആൾക്കാരുണ്ടായിരുന്നു. ടോപ്പ് നിൽക്കുന്ന ആൾക്ക് എത്ര അഞ്ച് മില്യൺ എക്സ് പി ഉണ്ട്. അഞ്ച് അഞ്ച് ലക്ഷം എക്സ് പി ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെ ഒരു ലക്ഷത്തിന് മേലെ എക്സ് പി ഒക്കെ ഉള്ള ആൾക്കാരുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ആരൊക്കെ ലെയർ ത്രീയിൽ പങ്കെടുത്തു എന്നുള്ള കാര്യം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അമ്പതിനായിരത്തി താഴെ ആൾക്കാരേ ഉള്ളൂ എന്ന് തോന്നുന്നു ഈ ഒരു നൂറിൽ കൂടുതൽ ക്യൂബുകൾ മിൻറ്റ് ചെയ്ത ആൾക്കാർ. ഇത് ഞാൻ നല്ലൊരു എയർ ഡ്രോപ്പ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങളെല്ലാ ടാസ്കുകളും മാക്സിമം പങ്കെടുക്കുക. ബൈനാൻസിൽ പോയിട്ട് ഇതിൻ്റെ ലോഞ്ച് പാഡിലൂടെ പങ്കെടുക്കാൻ നോക്കുക. Not കോയിൻ്റെ B B N B ഉള്ള ആൾക്കാർ, വെറുതെ കിടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പങ്കെടുക്കുക. അതേപോലെ തന്നെ F D U S T hold ചെയ്യുന്നവർക്കും പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ലിങ്ക്സും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക ഇങ്ങനത്തെ ക്യാമ്പയിനുകളൊക്കെ. ഈ ബൈനാൻസ് ഈ ഒരു വർഷം അറ്റ്ലീസ്റ്റ് എല്ലാ മാസവും ഒന്ന് രണ്ട് പ്രൊജക്റ്റെല്ലാം കൊണ്ടുവരും. കാരണം ബി എൻ ബി ടോക്കണിൻ്റെ പ്രൈസൊക്കെ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാവും ഇരിക്കുന്നുണ്ടാവുക. മാക്സിമം ബി എൻ ബി ടോക്കണിൻ്റെ പ്രൈസ് ഇൻക്രീസ് ചെയ്യാനുള്ള കാര്യങ്ങളും ഇവരനുസരിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുക അങ്ങനത്തെ കാര്യങ്ങൾ. ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന പൈസയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാത്തിനും ലിങ്ക്സ് താഴത്തെ ഡിസ്ക്രിപ്ഷനുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൾ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.